ആക്ഷൻ ഹീറോ. രചന Ajwa. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ല എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇവനൊരു പോലീസുകാരനല്ലേ? ആനന്ദ് സ്വയം പറഞ്ഞ് ചിരിച്ച് തൻ്റെ ബൈക്ക് മുന്നോട്ടെടുത്തു. വീട്ടിലെത്തി അവൻ്റെ അമ്മയോട് സംസാരിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ കഞ്ഞിൽ പാറ്റിടണമെന്ന് കരുതി വിളിക്കാനും നിന്നില്ല. നീ ഇടപെട്ടിട്ട് വേണം അവനെ പിടിച്ച് കെട്ടിക്കാൻ. നല്ല കുട്ടിയാ. ഒരിക്കലും അവൻ അവളിവിടെ കൊണ്ടുവന്ന് എന്നെ കാണിച്ചിട്ടുമുണ്ട്. നേരം പോകാൻ അവളെപ്പോലെ ഒരാൾ കൂടെ ഉണ്ടായാൽ മതി. നോക്കാം. അവൻ്റെ ഫോൺ റിങ്ങായതും വിജയാണെന്ന് കണ്ട് അവനൊരു പുഞ്ചിരിയോടെ കോൾ അറ്റൻഡ് ചെയ്തു. ശിവ. വാക്കുകൾ മുഴുവനാക്കാത്ത വിജയുടെ സംസാരം കേട്ടതും അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി മാഞ്ഞു. അമ്മയുടെ അടുത്തുനിന്ന് അവൻ അല്പം മാറി നിന്നു. വിജയ്, എന്താടാ പറ, നിന്റെ സൗണ്ട് എന്താ വല്ലാതെ? നിനക്ക് എന്തു പറ്റിയടാ? കോള് കട്ടായെങ്കിലും മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നു. ആനന്ദ് കുറെ തിരിച്ചു വിളിച്ചെങ്കിലും റിപ്ലൈ ഇല്ല. മെസ്സേജ് നോക്കിയതും അവനയച്ച പ്ലേസ് കണ്ട് അവിടേക്ക് ബൈക്ക് എടുത്ത് വിട്ടു. അപ്പോഴും അവനെ കോൾ ചെയ്തുകൊണ്ടേയിരുന്നു. അവനയച്ച പ്ലേസ് തിരഞ്ഞ് ആനന്ദ് ഒരു പഴയ കോട്ടേജ് ലക്ഷ്യം വെച്ച് നടന്നു. അപ്പോഴെല്ലാം അവൻ്റെ മനസ്സിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായിരുന്നു. ആനന്ദ് എന്നുള്ള വിളി കേട്ടതും ആനന്ദ് ഓടി വിജയുടെ അടുത്ത് നിന്നു. ചോരയിൽ കുളിച്ച് കിടക്കുന്ന അവനെ കണ്ടതും അവൻ ഞെട്ടിത്തരിച്ച് നിന്നു. വിജയ്, ഡാ, നിനക്കിത് എന്തു പറ്റി? ആരാ നിന്നെ? അവൻ്റെ അരികിൽ മുട്ടുകുത്തിയിരുന്നോട് ചോദിച്ചു. അവൻ ആനന്ദിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഡാ, എൻ്റെ അച്ചു അകത്ത്. നീ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോ. വേണ്ട, മൂന്നാല് ബുള്ളറ്റുകളാണ് ദേഹത്ത്. മരിക്കുന്നതിന് മുന്നേ അവളെങ്കിലും രക്ഷപ്പെട്ട് കണ്ടാ മതി. വെറേരോടെ പറഞ്ഞു. ആനന്ദ് അതൊന്നും കാര്യാക്കാതെ അവനെ കയ്യിലെടുത്തു. ആദ്യം കണ്ട വണ്ടിയിൽ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നിർദ്ദേശം നൽകി അവൻ അതിനകത്തേക്ക് നടന്നു. നിലവിളി കേട്ടതും ആനന്ദ് അങ്ങോട്ടേക്ക് ഓടി. തലയിൽ കൈവച്ച് ചോരയിൽ കുളിച്ച് താഴേക്ക് വീഴുന്ന അവളെ കണ്ടതും വിജയുടെ വർണ്ണനയിൽ നിന്നും അത് അച്ചുവാണെന്ന് അവൻ മനസ്സിലാക്കി. ഓടിച്ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചെങ്കിൽ അവളുടെ ബോധം പൂർണ്ണമായി മറഞ്ഞിരുന്നു. ഇരുമ്പ് വടിയുമായി അവൾക്ക് പിന്നിലുള്ളവനെ അരിയിൽ നിന്ന് തോക്കെടുത്ത് തലയിൽ തന്നെ വെച്ചു. അവൻ ചത്തു വീണതും അവളെയും തോളിലിട്ട് അവൻ അകത്ത് കയറി. എതിർക്കാൻ വന്നവരെയൊക്കെ ഒരൊറ്റ ബുള്ളറ്റിൽ തന്നെ അവൻ തീർത്തു. അതിനകത്ത് മറ്റൊരു പെൺകുട്ടിയെ കണ്ടതും ആനന്ദിന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ നിന്നു. അച്ചുവിനെ അവിടെ കിടത്തി ആ പെണ്ണിൻ്റെ അടുത്തെന്നെങ്കിലും അവൾ മരിച്ചിരിക്കുന്നു എന്ന് മനസ്സിലായതും ആനന്ദ് തൻ്റെ ബുള്ളറ്റ് കൊണ്ട് വീണ് കിടക്കുന്ന ഓരോരുത്തനെയും പിടിച്ച് കുലുക്കി. എന്താണ് സംഭവിച്ചതെന്നോ ആരാണിതിന് പിന്നിലെന്നോ മനസ്സിലാവാതെ അവനൊന്നും ചെയ്യാനായില്ല. അച്ചുവിൽ നിന്നൊരു ഞരക്കം കേട്ടതും ആനന്ദ് അവളെ തലചെരിച്ച് നോക്കി. ഇനി നിന്നാൽ വിജയുടെ പ്രാണനായ അവളെ മരണത്തിന് വിട്ടുകൊടുക്കേണ്ടി വരുമെന്ന് തോന്നിയതും അവൻ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെന്നു. ദിവസങ്ങളെടുത്തു അവൾക്ക് ബോധം വരാൻ. പക്ഷേ ഉണർന്നത് അവൾ ആരാണെന്ന് പോലും അറിയാതെ ആയിരുന്നു. താൻ ആരാണെന്ന് ചോദിച്ച് രണ്ടു ദിവസം ആ ഹോസ്പിറ്റൽ അവളെ യുദ്ധക്കളമാക്കി. അമ്മയും അച്ഛനും അച്ഛമ്മയും അനിയനും അവളെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തി. അവൾ ആരാണെന്ന് മനസ്സിലാക്കി കൊടുത്തു. ഈ സമയമെല്ലാം ആനന്ദ് വിജയുടെ അടുത്തായിരുന്നു. വൺ പെർസെൻറ്റേജ് പോലും ഡോക്ടർമാർ ഉറപ്പു പറയാതെ അവന് ട്രീറ്റ്മെൻറ്റ് നൽകി. ആനന്ദിൻ്റെ അടുത്തിരുന്നുള്ള പരിചരണം അവൻ്റെ ജീവൻ നിലനിർത്താൻ സഹായിച്ചു.
പക്ഷേ കാലുകൾക്ക് നടക്കാനുള്ള ശേഷി ഇല്ലാതെയായി. ഹൃദയത്തിനേറ്റ മുറിവ് അവൻ്റെ ആയുസ്സിനധികം നീളമില്ലെന്ന് വിധിയെഴുതി. അപ്പോഴും അവനൊന്നേ ആവശ്യപ്പെട്ടുള്ളൂ,
അവള് പാവാണ്. ഈ അവസ്ഥയിൽ അവളെന്നെ കാണരുത്. കണ്ടാൽ അവൾ ജീവിതം പോലും വേണ്ടെന്ന് വെച്ച് എൻ്റെ ജീവിതത്തിലേക്ക് വരും. അവളെ ഞാൻ നിന്നെയാണ് ഏൽപ്പിക്കുന്ന ആനന്ദ്. നീ എന്തൊക്കെയാ പറയുന്നത് വിജയ്? നിനക്ക് തോന്നുന്നുണ്ടോ എനിക്കതിന് പറ്റുമെന്ന്? പറ്റണം ജീവ. അവളെ മറ്റാരെങ്കിലും സ്വന്താക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം നിൻ്റേതാവുന്നതാ. കാരണം അവളൊരു പ്രത്യേക ക്യാരക്ടറാ. അവൾ ആർക്കും എളുപ്പത്തിൽ മനസ്സിലായെന്ന് വരില്ല.
മതി, നീ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയാ ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്, അല്ലാതെ. അന്ന് വിജയ് അല്പനേരം സൈലന്റ് ആയെങ്കിലും പിന്നെ അവനെ തേടിയെത്തിയത് അച്ചുവിനെ പറ്റിയുള്ള വിവരമാണ്.
ഒരു കണക്കിന് നന്നായി. പറഞ്ഞാൽ പോലും അവളിനി ഞാനാരാണെന്ന് വിശ്വസിക്കില്ല. നീ വേണം അവൾക്കൊരു കൂട്ടായി, താങ്ങായി അവളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാൻ.
നിനക്കെന്നോട് ഇത് മാത്രമേ ആവശ്യപ്പെടാനുള്ളൂ?
പിന്നല്ലാതെ. പിന്നുള്ള എൻ്റെ അമ്മ. അത് ഞാൻ പറയാത്തതിനെ നീ നിൻ്റെ സ്വന്തം അമ്മയായി നോക്കുന്ന എനിക്കറിയാം.
അകത്തുള്ള വേദന പുറമേ കാണിക്കാതെ അവൻ ആനന്ദിന് മുമ്പിൽ പുഞ്ചിരിച്ചു നിന്നു. അവൻ കാണാതെ ആനന്ദും അവന്റെ കണ്ണീർ തുടച്ചു കളഞ്ഞു.
പറയടാ, ആരാ നിന്റെ അവസ്ഥ കാരണം? അന്ന് എന്താ സംഭവിച്ചത്? നിങ്ങൾ എങ്ങനെയാ അവിടെ എത്തിപ്പെട്ടെ? ആ പെൺകുട്ടി ആരാ?
അപ്പോഴാണ് വിജയ് എല്ലാം ഓർത്തെടുത്ത്.
നിനക്കറിയോ ജീവ, അന്ന് നിന്റെ കോള് കട്ടാക്കി അവളെ കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ അവളാകെ ഏതൊരവസ്ഥയിലായിരുന്നു. അന്ന് അവൾക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധികാരം ബസ് സ്റ്റോപ്പിലില്ലായിരുന്നു. അവൾ എന്നെ അന്ന് വിളിച്ചത് കുറച്ചാളുകളൊരു പെണ്ണിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നു പറയാൻ വേണ്ടിയാ. അത് കേട്ടതും ഞാൻ കൂടുതലൊന്നും ആലോചിച്ചില്ല.
അച്ചു, നീ സൂക്ഷിക്കണം, അവിടെ കൺമുമ്പിൽ ചെന്ന് ചാടരുത്. വിജയ്, എന്റെ കാര്യം വിട്, പെട്ടെന്നൊന്ന് വാ. അവരാ പെണ്ണിനെയും കൊണ്ട് വണ്ടിയെടുത്തു. അച്ചു, നീ ആ വണ്ടിയുടെ നമ്പർ നോട്ട് ചെയ്താൽ മതി. പിന്നെ അതിലുള്ള ആരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. അതൊക്കെ ഞാൻ ഏറ്റു. വിജയ് ഒന്ന് വേഗം വാ. അവിടെ വിളി കേട്ടതും വിജയ് ബൈക്കെടുത്ത് അവിടെ എത്തി. വിജയ്, ദാ അവരങ്ങോട്ടാ പോയത്. അച്ചു അവൻ്റെ കൂടെ ബൈക്കിൽ കയറിയിരുന്നു. അവർ രണ്ടും പഴയ ഓരോ ഗോഡൗണും മറ്റും നോക്കി. പ്രതീക്ഷ പോലെ ആ വാൻ കണ്ടതും അച്ചു വിജയെ നിർത്തി. വിജയ്, അതാണ് വണ്ടി. അവിടെ നിൽക്കുന്നവർ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ആ പെണ്ണിനെ അവർ ഇതിനകത്ത് തന്നെയാണ് കൊണ്ടുവന്ന്. വിജയ് ഗണ്ണും കയ്യിലെടുത്ത് അച്ചുവിനെയും കൊണ്ട് അകത്തേക്ക് നടന്നു. പുറത്ത് കണ്ടവന്റെ വാ അടച്ചു പിടിച്ച് തലക്കുരി ഇടി കൊടുത്തപ്പോൾ തന്നെ ആളുടെ ബോധം പോയി. ആ പെണ്ണിന്റെ നിലവിളി അകത്തുനിന്ന് കേട്ടതും വിജയ് അവളെയും കൊണ്ട് അകത്തേക്ക് ഓടി. വിൻഡോസ് വഴി അകത്ത് നോക്കിയതും അവളെ ക്രൂരമായി മർദ്ദിക്കുന്നതാണ് കണ്ടത്. അതിലൊരുത്തനെ നേരെ അവന്റെ ഗണ്ണിൽ നിന്ന് ബുള്ളറ്റ് ചീറി പാഞ്ഞു. അവൻ വീണതും കൂടെയുള്ളവരൊക്കെ ഞെട്ടിക്കൊണ്ട് നോക്കിയതും വിജയുടെ കൈകൾ വിറക്കുന്നുണ്ടായിരുന്നു. അവൻ അച്ചുവിനെ തന്റെ പിന്നിലേക്ക് നീക്കി നിർത്തി ഗണ്ണും നീട്ടിപ്പിടിച്ച് അവരുടെ അടുത്തേക്ക് നീങ്ങി.
ഇത്രയും ആളുകൾ നിന്റെ ഗണ്ണിലേറി വന്ന നാലോ അഞ്ചോ ബുള്ളറ്റ് ചെയ്തത് മണ്ടത്തരായല്ലോ എ സി പി സാറേ. ഒന്നും കണ്ടില്ല കേട്ടില്ലെന്ന് കരുതി പോയിരുന്നെങ്കിൽ സുന്ദരിയായ ഇവളെയും കെട്ടി ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടെ ജീവിക്കായിരുന്നില്ലേ?
അച്ചുവിന്റെ കൈകൾ അവന്റെ ഷർട്ടിൽ ഇറുകെ പിടിച്ചു.
ഇവളുണ്ടല്ലോ, ദാ ഇതുപോലെ ഞാനൊരു ക്രൈം ചെയ്യുന്നത് കണ്ടു. എന്നാൽ അതങ്ങ് മറന്നു കളയാതെ എനിക്കെതിരെ സാക്ഷി പറഞ്ഞു. ഒരൊറ്റ ബുള്ളറ്റിൽ അവളങ്ങ് തീർക്കാൻ അറിയാൻ പാടില്ലാത്തോണ്ടല്ല, എനിക്കൊരു സ്വഭാവമുണ്ട്. എനിക്കെതിരെ നീങ്ങുന്നത് ആരായാലും ഇഞ്ചിഞ്ചായി കൊല്ലണമെന്ന്. ഇതിപ്പോൾ എന്നെ തേടി വന്ന സ്ഥിതിക്ക് നിങ്ങളുടെ ഈ അവസ്ഥ ഇതൊക്കെ തന്നെയാ.
വിജയ്, എനിക്ക് പേടിയാവുന്നു, നമുക്ക് പോവാം. അച്ചു പേടിച്ചരണ്ട മുഖവുമായി വിജയ് ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു.
പോവാനോ? ഇതിനകത്ത് വന്നുവിട്ടവരൊന്നും വെറും കൈയോടെ തിരിച്ചു പോവാറില്ല.
തന്നെ അറസ്റ്റ് ചെയ്യാനാ ഞാൻ വന്നത്.
ഈ പെണ്ണിനെയും കൊണ്ടോ? നീ ചെന്ന് കൂടെയുള്ളവരൊക്കെ കൂട്ടി വിലങ്ങുമായിട്ട് വാ. അതുവരെ നമുക്ക് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കാം. നീ ഇങ്ങ് വാ പെണ്ണേ.
അവൻ കൈനീട്ടിയതും വിജയ് അവളെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് നിർത്തി.
നിനക്ക് തോന്നുന്നുണ്ടോ ഇവളെയും കൊണ്ട് നിനക്ക് ഇവിടുന്ന് പോവാന്ന്? നീ കാണാൻ പോകുന്ന ആദ്യം ഞാനും പിന്നതേ ഇവന്മാരും കൂടി ഇവളെ പിച്ചി ചീന്തുന്നതാ.
വിജയ്! അവൾ വിറയലോടെ വിളിച്ചു. അവൻ അച്ചുവിനെ പിടിച്ചു വലിച്ചതും വിജയ് തന്റെ കയ്യിലുള്ള ഗൺ കൊണ്ട് അവന്റെ നേരെ ബുള്ളറ്റ് ഉതിർത്തു. കയ്യിലൂടെ തെന്നി മാറിയ ബുള്ളറ്റ് കണ്ടതും അവനൊരൊറ്റ ചവിട്ടിന് വിജയെ തെറിപ്പിച്ചു. ഗണ്ണ് തെറിച്ചതും അവനത് കയ്യിലാക്കി. വിജയ് തെറിച്ച് വീണതും അച്ചു അങ്ങോട്ടേക്ക് ഓടി. വിജയ്, വിജയ്! അവൾ അവനെ പിടിച്ചിരുത്തിയതും അവിടെ മുടിക്കൂത്തിൽ പിടിവീണു.
അവളെ വിട്
എന്ന് പറഞ്ഞ് വിജയ് എണീറ്റതും അയാൾ വിജയുടെ നേരെ ഗണ്ണ് തീർത്തു. അവന്റെ കാൽമുട്ടിൽ തുളച്ചു കയറിയ ബുള്ളറ്റ് കാരണം അവനവിടെ വീണു. വിജയ്! അവൾ രണ്ടു കാതും അടച്ചു പിടിച്ച് അലറിയതും അവളെ ചേർത്ത് പിടിച്ച് അയാൾ വീണ്ടും അവന്റെ മറ്റേ കാലിലും ബുള്ളറ്റ് ഉതിർത്തു. അച്ചു ഒരലർച്ചയോടെ തന്നെ കണ്ണുകൾ ഇറുകെ അടച്ചു. ബോധമില്ലാതെ കിടന്ന ആ പെണ്ണ് ഇതൊക്കെ കണ്ട് കണ്ണു തുറന്നു അയാളെ കയ്യിൽ കിട്ടിയ വടിയെടുത്ത് പുറത്തെല്ലിയതും അയാളെ കയ്യിൽ നിന്ന് അച്ചുവിന്റെ കയ്യിലുള്ള പിടിയിളകി. അച്ചു ആ നിമിഷം വിജയുടെ അടുത്തേക്ക് ഓടി. കയ്യിലുള്ള ഗണ്ണ് കൊണ്ട് അവളെയും ഉന്നം വെച്ചതും ആ നിമിഷം അവളവിടെ വീണു. നമുക്ക് പോവാം. അച്ചു അവനെ പിടിച്ചിർത്താൻ നോക്കി.
അച്ചു, നീ രക്ഷപ്പെടാൻ നോക്ക്, എന്നെ നോക്കണ്ട, അല്ലെങ്കിൽ അവന്മാര് നിന്നെ, എനിക്ക് സഹിക്കാനാവില്ല.
ഇല്ല, നിന്നെ ഇവിടെ നിർത്തി ഞാൻ പോവില്ല, ഞാൻ കാരണമല്ലേ അല്ല. അച്ചു കണ്ണീരോടെ അവനെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവന്റെ ഗണ്ണ് അച്ചുവിന്റെ നേരെ ഉതിർന്നുണ്ടതും വിജയ് അവളെ പിടിച്ചു തള്ളി. തന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു കയറിയ ബുള്ളറ്റ് കാരണം അവൻ അവിടെ വീണ് പിടഞ്ഞു. അച്ചു നിയന്ത്രണമില്ലാതെ ഒരു അലർച്ചയായിരുന്നു. നീ പോച്ചു! വിജയ് വീണ്ടും അലറിയെങ്കിലും അച്ചു ഒന്നും കേൾക്കാതെ അവന്റെ അടുത്തേക്ക് നീങ്ങി. പോച്ചു പ്ലീസ്, ഞാനല്ലേ പറയുന്നത്, പോ പോ.
വിജയ് ആ വേദനയിലും അവളോട് കെഞ്ചി. അവൻ ശക്തിയായി അവളെ പിടിച്ചെള്ളിയതും അച്ചു തെറിച്ച് വീണു. വിജയ് അയാൾ ചവിട്ടിട്ടതും അവൻ താഴെ വീണു.
ഒരു തെളിവിനി വേണ്ട, അവളെ കണ്ടാ തീർത്തേക്ക്
എന്ന് ഓർഡറിട്ട് അയാൾ ഗണ്ണ് അവിടെ ഇട്ട് നടന്നു. ശിങ്കിടികളെല്ലാം തന്നെ അവൾ തിരഞ്ഞു നടക്കാൻ തുടങ്ങി. അച്ചു വായും അടച്ചു പിടിച്ച് ഒരു മൂലയിൽ നിന്നു. അവളുടെ തേങ്ങലുകൾ അവൾക്ക് തന്നെ നിയന്ത്രിക്കാനായില്ല. എന്തിനായിരുന്നു ഈശ്വര എനിക്കപ്പം വിജയെ വിളിക്കാൻ തോന്നിച്ചത്? അവൾ സങ്കടത്തോടെ നിന്നു. പിന്നിൽ നിന്ന് അവളെ കണ്ട അയാളുടെ ശിങ്കിടികൾ അവളുടെ തലയിൽ അടിച്ചതും ആനന്ദ് എത്തിയതും ഒരുമിച്ചായിരുന്നു. എല്ലാം ഓർത്ത് ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞു. ആനന്ദ് അവനെ ആശ്വസിപ്പിച്ച് പുറത്തേക്കിറങ്ങി. പിന്നെ വിജയ് അതിനെപ്പറ്റി ചോദിച്ച് വിഷമിപ്പിച്ചില്ല. അയാളുടെ ആളുകൾ അവളുടെ പിന്നാലുണ്ടെന്ന് മനസ്സിലായതും ആനന്ദ് അവൾ പോലും അറിയാതെ അവൾക്ക് പിന്നാലെയായിരുന്നു. പലപ്പോഴും അവളെ ജീവൻ അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തി. അച്ചു അവർ പറഞ്ഞ അറിവുകളുമായി പൊരുത്തപ്പെട്ടു. ഇടയ്ക്കവൾ ഭീകരമായ സ്വപ്നം കണ്ടുണർന്ന് കരച്ചിലായിരുന്നു. അതോടെ സങ്കടങ്ങളൊക്കെ മറച്ചുവെച്ച് അച്ഛനും അമ്മയും അബിയും അവളെ സന്തോഷിപ്പിച്ചു. അബിയോടൊപ്പമുള്ള തല്ലിലും വഴക്കിലും അവളും ഹാപ്പിയായി. അച്ചുവിനെ ഒരു നോക്ക് കാണാൻ പോലും വിജയ് ശ്രമിച്ചില്ല. അവന് സങ്കടം പിടിച്ചു നിൽക്കാനാവില്ലെന്നറിയാം.
ഇനി ഇനി എനിക്ക് അവസാനമായിട്ടൊരാഗ്രഹം മാത്രമേ ഉള്ളൂ. എൻ്റെ അച്ചുവിൻ്റെ കഴുത്തിൽ നീ താലി കെട്ടണം. അവൾ നിൻ്റേതായിട്ട് വേണം. എനിക്ക് അവസാനമായിട്ട് അവളെ കാണാൻ. എന്നാലേ എനിക്ക് സ്വസ്ഥമായിട്ട് കണ്ണടക്കാൻ പറ്റൂ.
വിജയുടെ അവസാന ആഗ്രഹത്തിന് മുമ്പിൽ ആനന്ദ് കീഴടങ്ങി. അവളെ തൻ്റെ ഭാര്യയാക്കി അവൻ്റെ മുമ്പിൽ ചെന്നു. അവൻ്റെ ആഗ്രഹം പോലെ ഒരു കുഞ്ഞു തുടിപ്പ് അവളുടെ വയറ്റിൽ ജന്മം കൊണ്ടു. പക്ഷേ പ്രതീക്ഷയ്ക്ക് വിപരീതമായി നടന്നു. ആനന്ദ് ചിന്തയിലിരുന്നു.
മോനെ, അവൾ ഉണർന്നു. വിജയെ കാണുമെന്ന് പറഞ്ഞ് ബഹളം വെക്കുക.
അച്ഛൻ അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആനന്ദ് എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച പോലെ അവളുടെ അടുത്തേക്ക് നടന്നു. എനിക്ക് വിജയെ കാണണം, എവിടെ എന്റെ വിജയ്? അമ്മയും അബിയും അവിടെ രണ്ട് കൈയിലും പിടിച്ചു വെച്ചെങ്കിലും പെയിൻ പോലും കണക്കിലെടുക്കാതെ അവൾ കുതിറി മാറിക്കൊണ്ടേയിരുന്നു. ആനന്ദ് അടുത്തേക്ക് വന്നു അവളവനെ നോക്കി. പ്ലീസ് ഇനിയെങ്കിലും പറഞ്ഞൂടെ എന്റെ വിജയ് എവിടെയാണെന്ന്, ഞാൻ പൊയ്ക്കോളാം അങ്ങോട്ട്. അമ്മയോട് അബിയോട് മാറിനിൽക്കാൻ പറഞ്ഞ് അവൻ അവിടെ അടുത്ത് നിന്നിരുന്നു.
നിനക്കും വിജയ്ക്കൊരു ആക്സിഡന്റ് സംഭവിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളായി.
അത് കേട്ടത് അച്ചു ഒരു നിമിഷം അനങ്ങാതിരുന്നു. പിന്നെ തലയിൽ കൈവച്ച് തൊട്ടു നോക്കി.
ഇത് മറ്റൊരു ആക്സിഡന്റാ.
പിന്നെ ഒരുപാട് ചോദ്യങ്ങളുമായി അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. കഴിഞ്ഞൊരു വർഷം നീ ഓർമ്മ നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. അച്ഛനെയും അമ്മയും അനിയനെയും തിരിച്ചറിഞ്ഞ പോലും അവർ പറഞ്ഞു തന്ന. അപ്പോഴൊന്നും നിന്റെ മനസ്സിൽ വിജയിക്ക് സ്ഥാനമില്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വിജയ്
ഉണ്ട്.
പഴയ നിന്നെ ഒരു നോക്ക് കാണാൻ ജീവനോടെ തന്നെയുണ്ട്. എനിക്കിപ്പം എൻ്റെ വിജയെ കാണണം. കാണാം. അതിനുമുമ്പ് ഈ വർഷം നിന്റെ ജീവിതത്തിൽ സംഭവിച്ചൊക്കെ നീ അറിയണം. അച്ചു വീണ്ടും എന്താണെന്നുള്ള ഭാവത്തിൽ അവനെ നോക്കി. അവൻ ഫോണെടുത്ത് അതിലൊരു ഫോൾഡർ തുറന്ന് അവൾക്ക് നേരെ നീട്ടി. മാസങ്ങൾക്ക് ശേഷം നീ വീണ്ടും കോളേജിൽ പോയ ദിവസം. പഴയ നീ പഠിക്കാൻ മിടുക്കിയായിരുന്നു. പക്ഷേ പുതിയ നീ ടീച്ചേഴ്സിനൊക്കെ വെറുത്തു. കാരണം ഒരു സ്പെഷ്യൽ ക്ലാസ് ആണല്ലോ നിന്റെ ജീവിതം മാറ്റിമറിച്ചത്. പഴയ വികൃതികളൊക്കെ തന്നെയായിരുന്നു നിനക്ക്. അപ്പോഴൊക്കെ നിന്റെ പിന്നാലെ ഒരു നിഴൽ പോലെ ഞാൻ ഉണ്ടായിരുന്നു. എന്തിന്?
കാരണം നിന്റെ ശത്രുക്കൾ നിന്റെ പിന്നാലെ തന്നെ ഉണ്ടായതുകൊണ്ട്. ആനന്ദ് ഫോൺ വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇനിയെങ്കിലും പറയൂ വിജയ് എവിടെയാണെന്ന്. ഇപ്പൊ പറയാൻ പറ്റില്ല. നീ ഇവിടുന്ന് എണീക്കാനാവുമ്പോ ഞാൻ തന്നെ പറയാം. അത് പറയാൻ നീ ആരാ? ഞാൻ നിന്റെ ഭർത്താവ്, നിന്റെ കഴുത്തിൽ താലി കെട്ടിയവൻ. അതേ സൗണ്ടിൽ ആനന്ദ് പറഞ്ഞു. അച്ഛൻ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.